ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ ഇത്തവണ?
ഒരു സീറ്റും കിട്ടില്ല. കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സി പി എമ്മും ബി ജെ പിയും കൂടി ഒരുമിച്ച് നിന്നാലും ഒരു സീറ്റിലും ജയിക്കില്ല, ഒരു സീറ്റിലും ജയിക്കില്ല. ജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, നിങ്ങൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ ഈ സി പി എം?
എന്നിട്ട് ഇവിടെ ഇവിടെ നമ്മൾ പരസ്പരം മത്സരിക്കുകയല്ലേ? അവിടെ എന്ത് ഏത് പിൻ പിന്തുണ കൊടുക്കാനാണ്? നിങ്ങൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്ന രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും മാഹിപ്പോയാൽ അറിയാം അല്ലേ?
രാഹുലിന്റെ രാഹുലിന്റെ
അവർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് അവർ പോസ്റ്റർ അടിക്കുന്നത്. പാവങ്ങൾ ആകെ അത്രയും പേരെ മത്സരിക്കുന്നുള്ളൂ.
അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗം അല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കല്ലേ അവർ?
പിന്നെ രാജസ്ഥാനിൽ നമ്മളൊരു സീറ്റും കൊടുത്തിട്ടുണ്ട്. ആകെ അത്രയും മത്സരിക്കുന്നുള്ളൂ. അത് അവിടെ വരുമ്പോൾ അവർ നോക്കാം നമുക്ക്.
ഇന്ന് അല്പം മുമ്പ് മുഖ്യമന്ത്രി തൃശ്ശൂരിൽ പോയി എ സി മൊയ്തീനൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, ആ
എ സി മൊയ്തീൻ അടക്കമുള്ള ആളുകളെ, കണ്ണനടക്കമുള്ള ആളുകളെ മുഖ്യമന്ത്രി നേരിട്ട് പോയി കണ്ടിട്ടുണ്ട് അല്പം മുമ്പ്.
ആ അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കളല്ലേ, അവരെ കാണാം. പിന്നെ അവരൊക്കെ ടെൻഷനിൽ നിൽക്കുകയാണേ. കാരണം ഇപ്പോൾ ഇ ഡി ഐ അവരെ വിളിപ്പിച്ചു, രേഖകളൊക്കെ കാണിച്ചു, അവരിപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് അറസ്റ്റ് ചെയ്തില്ല. രണ്ടാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി അറസ്റ്റ് ചെയ്തില്ല. മൂന്നാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി അറസ്റ്റ് ചെയ്തില്ല. ഇങ്ങനെ അവരുടെ പുറത്ത് സമ്മർദ്ദം ചെലുത്തി ഇങ്ങനെ നിർത്തിയേക്കാണ് തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ പുറത്ത് ഇ ഡി വളരെ പ്ലാൻഡായിട്ട്. അപ്പോൾ എന്താണ് സി പി എമ്മിൻ്റെ അവിടുത്തെ പ്ലാൻ? തൃശ്ശൂരിലെ പ്ലാൻ എന്താ? സി പി എമ്മിൻ്റെ പ്ലാൻ? സുരേന്ദ്രൻ പറയുന്നുണ്ട് വടകരയും തൃശ്ശൂരും യു ഡി എഫിന് ജയിപ്പിക്കില്ല, ഒരു കാരണവശാലും ജയിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ട്. വടകര എന്തായാലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കൂല അല്ലേ? അപ്പോൾ ആര് ജയിക്കുമെന്നാണ് പറയണത്? അപ്പോൾ ആർക്കാ വോട്ട് കൊടുക്കാൻ പോണ ബി ജെ പി വടകരയിൽ? തൃശ്ശൂർ സി പി എം ആർക്കാ വോട്ട് കൊടുക്കാൻ പോണത്? ഇതൊക്കെ അവരുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾ പുതിയതായിട്ടൊന്നും പറഞ്ഞില്ല, അവർ പറയുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കിയാൽ ഞാൻ ഇവിടെ എൻ ഡി എയിലെ ഘടകകക്ഷിയെ ഈ ഇവിടുത്തെ മുന്നണിയിൽ ഘടകകക്ഷിയായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയല്ലേ വെച്ചുകൊണ്ടിരിക്കുകയല്ലേ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? യു ഡി എഫിലാണ് അങ്ങനെ ഒരു കക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇവരെന്തെല്ലാം ബഹളം ഉണ്ടാക്കിയത്, എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയത്?
കേരള കേരളത്തിലെ ജനതാദൾ ദേവഗൗഡയുമായി ബന്ധം വിച്ഛേദിച്ചിട്ടില്ലേ?
ഒരു ബന്ധവും വിച്ഛേദിച്ചിട്ടില്ല. അവർ ആ പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അവര് ബി ജെ പിയുമായിട്ട് ഒരേ നിലപാടാണ് പറഞ്ഞത്.
അവർ ഒരു ബന്ധവും വിച്ഛേദിച്ചിട്ടില്ല. ബന്ധം വിച്ഛേദിച്ചത് അതിൽ നിന്ന് പുറത്തുപോയ, ഇതിൽ പ്രതിഷേധിച്ച് പുറത്തുപോയ സി കെ നാണുവൊക്കെയാണ്.
കേരളത്തിൽ കൃഷ്ണൻകുട്ടി
ഇ ഡി ചോദ്യം ചെയ്ത നേതാക്കളെ ഇ ഡി ചോദ്യം ചെയ്ത സി പി എം നേതാക്കളെ മുഖ്യമന്ത്രി സന്ദർശിച്ചത് എന്ത് രാഷ്ട്രീയ ലക്ഷ്യമായിരിക്കും അതിന്?
അല്ല, അത് അവർ ഭയങ്കര സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ പോയതായിരിക്കും മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അവർക്കൊരു നിർദ്ദേശം കൊടുക്കാൻ പോയതായിരിക്കും തൃശ്ശൂർ എന്ത് ചെയ്യണമെന്ന്.
എൻ്റെ പേര് പറയുന്നത് പേപ്പർ പറയുന്നത്
ഞാൻ പറഞ്ഞല്ലോ.
തൃശ്ശൂരിലെ തൃശ്ശൂരിലെ C P M B J P ജയിപ്പിക്കുന്നാണ് പറയുന്നത് പ്രതിപക്ഷ നേതാവ്.
ലൈഫിൻ്റെ അകത്ത്.
അല്ല, നേരത്തെ തൊട്ട് തന്നെ ഈ കരുവന്നൂർ ബാങ്ക് കേസ് എന്തായിരുന്നു, മലപ്പുറം കത്തി കൊടുവാളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന സാധനം എവിടെ പോയി? ഈ നേതാക്കളെയൊക്കെ വിളിച്ച് മൊഴിയെടുത്ത് ഇനിയും വരാൻ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ എവിടെ ഫ്രീസായി കരുവന്നൂർ ഇ ഡി അന്വേഷണം കേസ്. അപ്പോൾ തൃശ്ശൂരിലെ സി പി എം നേതാക്കന്മാരുടെ മീതെ ഇ ഡി അന്വേഷണത്തിൻ്റെ സമ്മർദ്ദം ഉണ്ടാക്കി അവരെ വേരട്ടി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഇപ്പോഴല്ലല്ലോ പറയണത്. ഞങ്ങൾ ഇ ഡി അന്വേഷണം വന്ന അന്ന് പോലെ പറഞ്ഞില്ലേ, ആ ഇ ഡി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പിണറായിയെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ അതിനെതിരെ ആദ്യം പ്രതികരിക്കുന്ന നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കില്ലേ?
എന്തിനാ?
അതിനെതിരെ പ്രതികരിക്കുന്ന ആദ്യത്തെ നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കില്ലേ?
അല്ല, പിണറായി അറസ്റ്റ് ചെയ്യട്ടെ എന്ന് അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഏത് കേസിൽ എന്ത് കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്യണമെന്ന് നോക്കട്ടെ. ഒരു അറസ്റ്റും ഉണ്ടാവില്ല. എൻ്റെ മുപ്പത്തെട്ട് പ്രാവശ്യം S N C Lavalin case മാറ്റിവെച്ചു. മുപ്പത്തെട്ട് പ്രാവശ്യം സി ബി ഐയുടെ വക്കീൽ ഹാജരായില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീൽ ഹാജരായില്ല. ആ കേസൊന്നും എടുക്കാൻ സമ്മതിക്കണില്ല സി ബി ഐയുടെ വക്കീലും കേന്ദ്ര സർക്കാരിൻ്റെ വക്കീലും. പിന്നെയാണ് ഇനി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ചുമ്മാ ഒരു കേന്ദ്ര ഏജൻസിയും കേരളത്തിലെ സി പി എം നേതാക്കളെ തൊടൂല.
തെളിവില്ലാത്ത
അല്ലൊന്ന് മൊഴിയെടുക്കണ്ടേ? ഞാൻ ചോദിച്ചില്ലേ, ലൈഫ് മിഷന്റെ ചെയർമാനോടൊരു മൊഴിയെടുക്കണ്ടേ? മൊഴിയെടുക്കാൻ പോയില്ലല്ലോ. അത് മാസപ്പടി കേസിൽ തെളിവുണ്ടല്ലോ, രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ് ഉണ്ടല്ലോ. എന്തിനാ വേറെ പന്ത്രണ്ട് സ്ഥാപനങ്ങൾ എക്സാലോജിക് സൊല്യൂഷന് പൈസ കൊടുത്തത്? എന്തിനാ എന്തിനാ സ്ഥാപനം കൊടുത്തത്? എന്ത് ഫേവറാണ് ചെയ്തു കൊടുത്തത്? മറ്റേ ബോണ്ടിൽ ചെയ്ത് ബി ജെ പിക്ക് ചെയ്തു കൊടുത്തത് ബി ജെ പി പേടിപ്പിച്ചിട്ടാണ് പൈസ കൊടുപ്പിച്ചത്. അപ്പോൾ ടാക്സ് വെട്ടിപ്പ് നടത്തിയ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ കമ്പനികൾ എക്സാലോജിക് സൊല്യൂഷന് പൈസ കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഇവിടെ കേരളീയത്തിൻ്റെയും നവകേരള സദസ്സിൻ്റെയും പിരിവ് നടത്തിയത് എക്സൈസിൻ്റെ അഡീഷണൽ കമ്മീഷണറുടെ നേതൃത്വത്തിലാണ്, ഇന്റലിജൻസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ. എന്നിട്ട് അതിൻ്റെ കണക്ക് ചോദിച്ചിട്ട് തരുന്നില്ലല്ലോ. നിയമസഭയിൽ ചോദിച്ചു, പുറത്ത് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. കേരളീയത്തിനും നവകേരള സദസ്സിൻ്റെ കള്ളപ്പിരിവ് നടത്തിയതിനും ഒരു കണക്കുമില്ല, ഒരു കണക്കുമില്ല. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിച്ചതാണ്, ടാക്സസ് കമ്മീഷണറെ വെച്ചിട്ട്. എന്നാലോചിച്ച് നോക്കി, അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസിൻ്റെ ചുമതല, ടാക്സ് വെട്ടിപ്പ് തടയേണ്ട ചുമതലയുള്ള ആളാണ് പിരിവിന് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് പിരിവ് നടത്തിയാണ്. ആ പിരിവിൻ്റെ കണക്കവിടെ ഒന്നുമില്ല.